ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
بسم الله على المرسلين وعلى آله
അമ്മാ ബഅദ്.
أما بعد.
വബിഹംസത്തിൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ.
الراجع المصطفى إلهي وسيد الشهداء.
പ്രിയമുള്ള
പ്രിയമുള്ള
ജവാഹിറുൽ അസ്മാ പഠിതാക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു നാമമാണ് മുസദ്ദഖ് എന്നുള്ളത്.
ജവാഹിറുൽ അസ്മാ പഠിതാക്കളെ, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു നാമമാണ് മുസദ്ദഖ് എന്നുള്ളത്.
മുസദ്ദഖ്,
മുസദ്ദഖ്
വാസ്തവമാക്കപ്പെടുന്നവർ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വാസ്തവമാക്കപ്പെടുന്നവർ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ
എല്ലാവരും വാസ്തവമാക്കിയിട്ടുണ്ട്.
എല്ലാവരും വാസ്തവമാക്കി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യസന്ധനാണെന്ന് അംഗീകരിക്കാത്ത
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യസന്ധനാണെന്ന് അംഗീകരിക്കാത്ത
ബുദ്ധിയുള്ള ഒരാളുണ്ടാവുകയില്ല.
ബുദ്ധിയുള്ള ഒരാളുണ്ടാവുകയില്ല.
ബുദ്ധിയുള്ളവരെല്ലാം അവിടുത്തെ അംഗീകരിക്കുകയും
അവരെല്ലാം അംഗീകരിക്കുകയും
വാസ്തവമാക്കുകയും ചെയ്യും.
വാസ്തവമാക്കുകയും ചെയ്യും.
തദ്കിറത്തുൽ മുഹിബ്ബീനിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ,
നമുക്ക് കാണാം, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ
നബി തങ്ങളുടെ നൂറിനെ എല്ലാം പടക്കുന്നതിന് മുമ്പ് അല്ലാഹു പടച്ചു.
തങ്ങളുടെ നൂറിനെ എല്ലാം പടക്കുന്നതിന് മുമ്പ് അല്ലാഹു പടച്ചു.
മുത്തുനബിയുടെ നൂറ് കൊണ്ട് ആകാശഭൂമികൾ അല്ലാഹു പ്രഭാപൂരിതമാക്കി.
നൂറ് കൊണ്ട് ആകാശഭൂമികൾ അല്ലാഹു പ്രഭാപൂരിതമാക്കി.
എല്ലാ അർവാഹുകളെയും
എല്ലാ അർവാഹുകളെയും
വരാൻ പോകുന്ന എല്ലാ ആത്മാക്കളെയും അല്ലാഹു പടച്ചപ്പോ ആ ആത്മാക്കളെല്ലാം അള്ളാഹുവിൻ്റെ ഹബീബിന്റെ നൂറിനെ കണ്ടു.
എല്ലാ ആത്മാക്കളെയും അല്ലാഹു പടച്ചപ്പോ ആ ആത്മാക്കളെല്ലാം അല്ലാഹുവിന്റെ ഹബീബിന്റെ നൂറിനെ കണ്ടു.
വസദ്ദഖത് ബിനുബുവ്വതിഹി വരിശാലതിഹി. എല്ലാ ആത്മാക്കളും മുത്തുനബിയുടെ നുബുവ്വത്തിനെയും അവിടുത്തെ റിസാലത്തിനെയും വാസ്തവമാക്കി അംഗീകരിച്ചു.
എല്ലാ ആത്മാക്കളും നബിയുടെ നുബുവ്വത്തിനെയും റിസാലത്തിനെയും വാസ്തവമാക്കി.
എല്ലാവരും അംഗീകരിച്ചു.
എല്ലാവരും അംഗീകരിച്ചു.
അന്നഹു സയ്യിദുൽ ബരിയാത്ത്, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിലെ നേതാവാണ്, ലീഡറാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
നേതാവാണ്, മുഹമ്മദുർ റസൂലുള്ളാഹ്.
മഹാന്മാർ പറയുന്നു, ഫമാ മിൻ മൗജൂദിൻ ഇല്ലാ വഖദ് സദ്ദഖഹു.
പറയുന്നു, ഫമാ മിൻ മൗജൂദിൻ ഇല്ലാ വഖദ് സദ്ദഖഹു.
മുത്തുനബിയെ അംഗീകരിക്കാത്ത, വാസ്തവമാക്കാത്ത അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയും തന്നെയില്ല.
വാസ്തവമാക്കാത്ത അല്ലാഹുവിന്റെ ഒരു സൃഷ്ടിയും ഇല്ല.
സുബ്ഹാനല്ലാഹ്. എല്ലാവരും അവിടുത്തെ ഉണ്മയുടെ മുമ്പ് തന്നെ വാസ്തവമാക്കപ്പെട്ടിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ.
എല്ലാവരും തന്നെ വാസ്തവമാക്കി സല്ലല്ലാഹു അലൈഹി വസല്ലം.
സുബ്ഹാനല്ലാഹ്. എല്ലാവരും മുത്തുനബിയെ അംഗീകരിച്ചിട്ടുണ്ട്.
എല്ലാവരും നബിയെ
ജീവജാലങ്ങൾ, മിണ്ടാ പ്രാണികൾ എല്ലാവരും നബിയെ അംഗീകരിച്ചിട്ടുണ്ട്.
ജീവജാലങ്ങൾ, എല്ലാ പ്രാണികൾ എല്ലാവരും നബിയെ അംഗീകരിച്ചിട്ടുണ്ട്.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു സംഭവം പറയാം.
റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവം പറയാം.
മഹാനവറുകൾ പറയുകയാണ്, സ്വഹാബത്തോടത്ത് ഒരു സംഗമത്തിലാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അറാബി മുത്തുനബിയുടെ അരികിലേക്ക് വരുന്നു.
പറയുകയാണ്, സ്വഹാബത്തോട് സംഗമത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറാബി അരികിലേക്ക് ആ സമയം
ആ സമയം ഒരു ഉടുമ്പിനെ വേട്ടയാടിയിട്ടാണ് വരുന്നത്, ഒരു ഉടുമ്പിനെ കൂട്ടിയിട്ടാണ് വരുന്നത്.
ഉടുമ്പിനെ വേട്ടയാടിയിട്ടാണ് വരുന്നത്, ഉടുമ്പിനെ ാണ് വരുന്നത്.
അള്ളാഹുവിൻ്റെ ഹബീബ് തങ്ങളോട് ആ അറാബി പറയുന്നു, വല്ലാത്ത് വൽ ഉസ്സ, ലാത്തയും ഉസ്സയും തന്നെയാണ് സത്യം.
അല്ലാഹുവിന്റെ ഹബീബ് അറാബി പറയുന്നു, തന്നെയാണ് സത്യം.
അവർ ആരാധിക്കുന്ന ദൈവത്തെ വിളിച്ച് സത്യം ചെയ്യുന്നു.
അവർ ആരാധിക്കുന്ന ദൈവത്തെ വിളിച്ച് സത്യം ചെയ്യുന്നു.
ലാ ആമൻതു ബിക ഹത്താ യുഅ്മിന ബിക ഹാദൽ ലബ്.
ലാ
ഓ മുഹമ്മദേ, ഈ ഉടുമ്പുണ്ടല്ലോ, ഈ ഉടുമ്പ് അങ്ങയെ കൊണ്ട് വിശ്വസിക്കുന്നത് വരെ ഞാൻ അങ്ങയെ കൊണ്ട് വിശ്വസിക്കുകയില്ല.
ഓ മുഹമ്മദേ, ഈ ഉണ്ടല്ലോ, ഈ ഉടുമ്പ് അങ്ങയെ കൊണ്ട് വിശ്വസിക്കുന്നത് വരെ ഞാൻ അങ്ങയെ കൊണ്ട് ഇല്ല.
സുബ്ഹാനല്ലാഹ്. ഉടുമ്പിനെ മുത്തുനബിയുടെ മുന്നിൽ ആ അറാബി ഇടുകയാണ്.
മുത്തുനബിയുടെ മുന്നിൽ ആ ഇടുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടുമ്പിനോട് ചോദിച്ചു, യാ ലബ്ബൂ, ഓ ഉടുമ്പേ, ഓ ഉടുമ്പേ.
അല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടുമ്പിനോട് ചോദിച്ചു, യാ റബ്ബൂ,
ഉടുമ്പ് മറുപടി പറഞ്ഞു, ബിലിസാനിൻ അറബിയിൻ മുബീൻ, വ്യക്തമായ അറബി ഭാഷയിൽ ഒരു മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ ഉടുമ്പ് സംസാരിക്കുന്നു.
മറുപടി പറഞ്ഞു, ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ, അറബി ഭാഷയിൽ മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നു.
എല്ലാവരും കേൾക്കുന്നുണ്ട് ഉടുമ്പിന്റെ ശബ്ദം.
എല്ലാവരും കേൾക്കുന്നുണ്ട് ഉടുമ്പിന്റെ ശബ്ദം.
ലബ്ബൈക വസദ്ദൈ വസഅദൈക്, നബിയെ അങ്ങേക്ക് ഞാൻ ഉത്തരം ചെയ്യുന്നു രണ്ടു തവണ.
ലബ്ബൈക വസദ്ദൈ വസഅദൈ, നബിയെ അങ്ങേക്ക് ഞാൻ രണ്ടു തവണ.
എന്താണ് വേണ്ടത്?
എന്താണ് വേണ്ടത്?
എന്തേ അങ്ങ് വിളിച്ചത്?
എന്തേ അങ്ങ് വിളിച്ചത്?
മനുഷ്യന്മാര് സംസാരിക്കുന്നത് പോലെ ഉടുമ്പ് സംസാരിക്കുകയാണ്.
സംസാരിക്കുകയാണ്.
അള്ളാഹുവിൻ്റെ ഹബീബിന്റെ മുഅ്ജിസത്താണ്.
ഹബീബിന്റെ മുഅ്ജിസത്താണ്.
എന്നിട്ട് ആ ഉടുമ്പിനോട് മുത്തുനബി ചോദിക്കുന്നു, മൻ തഅബുദു യാ റബ്ബ്, ഓ ഉടുമ്പേ, നീ ആരെയാണ് ആരാധിക്കുന്നത്?
ഉടുമ്പിനോട് ചോദിക്കുന്നു, യാ റബ്ബ്, ആരെയാണ് ആരാധിക്കുന്നത്?
നീ ആരെയാണ് വിശ്വസിക്കുന്നത്?
ആരെയാണ് വിശ്വസിക്കുന്നത്?
ആർക്കാണ് നീ ഇബാദത്ത് ചെയ്യുന്നത്?
ആർക്കാണ് നീ ഇബാദത്ത് ചെയ്യുന്നത്?
ഉടുമ്പ് പറഞ്ഞു, അല്ലദീ ഫിസ്സമാഇ അർശുഹു വഫിൽ അർളി സുൽത്താനുഹു വഫിൽ ബിഹാരി സബീലുഹു വഫിൽ ജന്നതി റഹ്മതുഹു വഫിൻ നാരി ഇഖാബുഹു.
പറഞ്ഞു, അല്ലദീ ഫിസ്സമാഇ അർശുഹു വഫിൽ സുൽത്താനുഹു വഫിൽ ബിഹാരി സബീലുഹു ജന്നതി റഹ്മതുഹു വഫിന്നാരി ഇഖാബുഹു.
അള്ളാഹുവിൻ്റെ വർണ്ണനകൾ അള്ളാഹുവിനെ കുറിച്ച് ഒരുപാട് വർണ്ണിച്ചിട്ട് പറയുന്നു, ഞാൻ അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നത്.
വർണ്ണനകൾ അല്ലാഹുവിനെ ഒരുപാട് വർണ്ണിച്ചിട്ട് പറയുന്നു, ഞാൻ അല്ലാഹുവിനെയാണ് ആരാധിക്കുന്നത്,
സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനെ ആരാധിക്കുന്നു എന്ന് പറയുന്നു.
ആരാധിക്കുന്നു എന്ന് പറയുന്നു.
സുബ്ഹാനല്ലാഹ്. ശേഷം മുത്തുനബി ചോദിക്കുന്നു, ഫമൻ അന യാ റബ്ബു, ഓടുമ്പേ ഞാനാരാണ്, ഞാനാരാണ്?
മുത്തുനബി ചോദിക്കുന്നു, ഓടുമ്പേ ഞാനാരാണ്?
ഖാല, ആ ഉടുമ്പ് പറയുന്നു, റസൂലു റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ റസൂലാണ്.
പറയുന്നു, റസൂലു റബ്ബിൽ ആലമീൻ, അല്ലാഹുവിന്റെ
മാത്രമല്ല വഖാതിമുൻ നബിയ്യീൻ, അന്ത്യപ്രവാചകരുമാണ് അങ്ങ്.
പ്രവാചകരുമാണ് അങ്ങ്.
വഖദ് അഫ്ലഹ മൻ സ്വദ്ദഖക, അങ്ങയെ വാസ്തവമാക്കിയവൻ വിജയിച്ചു.
അഫ്ലഹ മൻ സ്വദ്ദഖക, അങ്ങയെ വാസ്തവമാക്കിയവൻ വിജയിച്ചു.
വഖാബ മൻ കദ്ദബക, അങ്ങയെ കളവാക്കിയവൻ പരാജയപ്പെടുകയും ചെയ്തു.
വഖാബ മൻ കദ്ദബക, അങ്ങയെ കളവാക്കിയവൻ പരാജയപ്പെടുകയും ചെയ്തു.
സുബ്ഹാനല്ലാഹ്. ഉടുമ്പിന്റെ സംസാരമാണ്.
സംസാരമാണ്.
ആ സമയത്ത് ഇതെല്ലാം കേട്ടു നിൽക്കുന്ന അറാബി അറാബി പറയുകയാണ്, ലഖദ് ജിഅ്തുക വമാ അഹദുൻ അലാ വജ്ഹിൽ അർളി അബ്ഗള ഇലയ്യ മിൻക.
ആ സമയത്ത് ഇതെല്ലാം കേട്ടു അറാബി ഖദ് ജിഅ്തുക മാ അലാ വജ്ഹിൽ അർളി അബ്ഗദ ഇലയ്യ.
നബിയേ, ഞാൻ അങ്ങയുടെ അരികിലേക്ക് ഈ ഉടുമ്പിനെയും കൂട്ടി വരുമ്പോ ഈ ദുനിയാവിൽ ഈ ഭൂമുഖത്ത് അങ്ങയേക്കാൾ ദേഷ്യമുള്ള ഒരാളും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല.
അങ്ങയുടെ അരികിലേക്ക് ഉടുമ്പിനെ വരുമ്പോ ഈ ഭൂമുഖത്ത് അങ്ങയേക്കാൾ ഒരാളും എന്റെ മനസ്സിലുണ്ടായിരുന്നില്ല.
ആ രൂപത്തിലാണ് ഞാൻ അങ്ങയുടെ അടുക്കലേക്ക് വന്നത്.
ആ രൂപത്തിലാണ് ഞാൻ അങ്ങയുടെ അടുക്കലേക്ക് വന്നത്.
ഞാൻ അങ്ങയുടെ അരികിലേക്ക് വരുമ്പോ എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള ആള് നിങ്ങളായിരുന്നു.
വരുമ്പോ ഏറ്റവും ദേഷ്യമുള്ള ആയിരുന്നു.
എന്നിട്ട് അറാബി പറയുകയാണ്, വഇന്നകൽ യൗമ അഹബ്ബു ഇലയ്യ മിൻ വാലിദി വവലദി വമിൻ ഇയാലി വമിൻ ഐനി വനഫ്സി വമിന്നി.
اليوم أحب إلي من والدي ونفسي ومني.
നബിയെ, ഇപ്പോൾ ഈ ഉടുമ്പിന്റെ സംസാരം കേട്ടത് മുതൽ
ഇപ്പോൾ ഈ സംസാരം മുതൽ
ഇന്ന് ഈ ദിവസം എൻ്റെ മാതാപിതാക്കളെക്കാളും എൻ്റെ മക്കളെക്കാളും എൻ്റെ കണ്ണിനേക്കാളും ആത്മാവിനേക്കാളും കുടുംബങ്ങളെക്കാളും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അങ്ങാണ് നബിയേ, അങ്ങാണ് അള്ളാഹുവിൻ്റെ പ്രവാചകരെ.
ഇന്ന് ഈ ദിവസം എന്റെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും കണ്ണിനേക്കാളും ആത്മാവിനേക്കാളും കുടുംബങ്ങളെക്കാളും ഏറ്റവും പ്രിയപ്പെട്ടത് അങ്ങാണ് നബിയേ, അങ്ങാണ് അല്ലാഹുവിന്റെ പ്രവാചകരേ.
സുബ്ഹാനല്ലാഹ്. ഇന്നി ലഉഹിബ്ബുക ബിദാഖിലി വഖാരിജി വസിർരി വഅലാനിയതി.
ഇന്നി ലഉഹിബ്ബുക വഖാരിജി വഅലാനിയതി.
എൻ്റെ ഉള്ളിലും പുറത്തും എൻ്റെ രഹസ്യത്തിലും പരസ്യത്തിലും എല്ലാം ഞാൻ അങ്ങയെ ഇഷ്ടപ്പെടുന്നു.
എന്റെ ഉള്ളിലും പുറത്തും എന്റെ രഹസ്യത്തിലും പരസ്യത്തിലും എല്ലാം ഞാൻ അങ്ങയെ ഇഷ്ടപ്പെടുന്നു.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക മുഹമ്മദുർ റസൂലുള്ളാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്നക മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഷഹാദത്തിന്റെ മന്ത്രങ്ങൾ ആ അറാബി, ആ കാട്ടറബി മൊഴിയുകയാണ്.
ഷഹാദത്തിന്റെ മന്ത്രങ്ങൾ ആ അറാബി, ആ കാട്ടറബി മൊഴിയുകയാണ്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ആ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുന്നു, അൽഹംദുലില്ലാഹില്ലദീ ഹദാക ലിഹാദദ്ദീനില്ലദീ യഅലു വലാ യുഅലാ അലൈഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് പറയുന്നു, അൽഹംദുലില്ലാഹില്ലദീ ഹദാക ലിഹാദ ലാ യുഅലാ അലൈഹി.
ഈ വിശുദ്ധ മതത്തിലേക്ക് നിന്നെ വഴി നടത്തിയ റബ്ബിനാണ് സർവസ്തുതിയും.
മതത്തിലേക്ക് നിന്നെ വഴി നടത്തിയ റബ്ബിനാണ് സർവസ്തുതി.
സുബ്ഹാനല്ലാഹ്.
നിന്റെ ഇസ്ലാം, നിന്റെ ദീൻ സ്വീകരിക്കപ്പെടണമെങ്കിൽ നീ നിസ്കരിക്കണം, നിസ്കരിക്കണമെങ്കിൽ നീ ഖുർആൻ പഠിക്കണം.
നിന്റെ ഇസ്ലാം ദീൻ സ്വീകരിക്കപ്പെടണമെങ്കിൽ നീ നിസ്കരിക്കണം, നിസ്കരിക്കണമെങ്കിൽ നീ ഖുർആൻ പഠിക്കണം.
ആദ്യമായിട്ട് അയാൾ പറഞ്ഞു, എനിക്ക് ഖുർആൻ പഠിപ്പിച്ചു തരണം നബിയെ.
ആദ്യമായി അയാൾ പറഞ്ഞു, ഖുർആൻ പഠിപ്പിച്ചു തരണം നബിയെ.
മുത്തുനബി പഠിപ്പിച്ചു കൊടുത്തു.
നബി പഠിപ്പിച്ചു കൊടുത്തു.
ഖുൽ ഹുവല്ലാഹു അഹദ് ചെറിയൊരു സൂറത്ത് ആദ്യമായി പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
അല്ലാഹു അഹദ് ചെറിയൊരു സൂറത്ത് ആദ്യമായി പഠിക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഈ അറാബി മുത്തുനബിയുടെ അരികിൽ നിന്ന് തിരിച്ചുപോയി.
ഈ അറാബി നബിയുടെ തിരിച്ചുപോയി.
ബനൂ സുലൈമ ഗോത്രത്തിൽ നിന്നുള്ള ആയിരം ആയിരം ആളുകളെ കാണുന്നു.
നിന്നുള്ള ആയിരം ആയിരം ആളുകൾ ആയിരം ആളുകൾ വാഹനപ്പുറത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു.
ആയിരം ആളുകൾ വാഹനപ്പുറത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾ എങ്ങോട്ടേക്കാണ്?
എങ്ങോട്ടേക്കാണ്?
ഞങ്ങൾ മുഹമ്മദിന്റെ അരികിലേക്കാണ്.
മുഹമ്മദിന്റെ അരികിലേക്കാണ്.
അവൻ ഞങ്ങളുടെ വിഗ്രഹങ്ങളെ, ഞങ്ങളുടെ ദൈവങ്ങളെ ചീത്ത വിളിച്ചിരിക്കുന്നു, നിങ്ങളുടെ വിഗ്രഹങ്ങളെ കളവാക്കിയിരിക്കുന്നു.
വിഗ്രഹങ്ങളെ, ഞങ്ങളുടെ ദൈവങ്ങളെ ചീത്ത വിളിച്ചിരിക്കുന്നു, നിങ്ങളുടെ വിഗ്രഹങ്ങളെ കളവാക്കിയിരിക്കുന്നു.
അവനെ കൊല്ലാനാണ് ഞങ്ങൾ പോകുന്നത്.
കൊല്ലാനാണ് ഞങ്ങൾ പോകുന്നത്.
സുബ്ഹാനല്ലാഹ്. ആറാബി പറഞ്ഞു, ലാ തഫ്അലു, നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല.
നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല.
ഞാൻ ആ മുഹമ്മദിനെ വാസ്തവമാക്കി.
ഞാൻ ആ മുഹമ്മദിനെ വാസ്തവമാക്കി.
ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് ചൊല്ലി ഇസ്ലാമിലേക്ക് ഇസ്ലാം മതം പുൽകിയിട്ടുണ്ട്.
ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് ചൊല്ലി ഇസ്ലാമിലേക്ക് ഇസ്ലാം നൽകിയിട്ടുണ്ട്.
ഉടനെ തന്നെ ആ ആ ബനൂ സുലൈമ ഗോത്രക്കാരുടെ ലീഡറാണ് ഈ അറാബി.
ഉടനെ തന്നെ ആ ബനൂ സുലൈം ലീഡറാണ് ഈ അറാബി.
ഉടനെ തന്നെ ഫഖാലൂ ബി അജ്മഇഹിം, ആ ആയിരക്കണക്കിന് ആളുകൾ ഒന്നടങ്കം പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ബിഅജ്മഇഹിം, ആ ആയിരക്കണക്കിന് ആളുകൾ അടക്കം പറഞ്ഞു,
എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി, ഷഹാദത്തിന്റെ കലിമ ചൊല്ലി എല്ലാവരും മുത്തുനബിയുടെ അരികിലേക്ക് വന്നു.
എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി, ഷഹാദത്തിന്റെ കലിമ എല്ലാവരും മുത്തുനബിയുടെ അരികിലേക്ക് വന്നു.
സുബ്ഹാനല്ലാഹ്, വളരെ സന്തുഷ്ടനായി മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സുബ്ഹാനല്ലാഹ്, വളരെ സന്തുഷ്ടനായി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സുബ്ഹാനല്ലാഹ്. പറഞ്ഞു വന്നത് ആ
പറഞ്ഞു വന്നത് ആ
ഉടുമ്പ് മുത്തുനബിയെ വാസ്തവമാക്കുകയാണ്.
ഉടുമ്പ് നബിയെ വാസ്തവമാണ്
അത് കാരണമായിട്ട് ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു.
കാരണമായി ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു.
ഇങ്ങനെയാണ് മുത്തു റസൂലുള്ളാഹ് ഒരു കഴുതയോട് ഒരു കഴുതയോട് ഒരു കഴുതയോട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
ഇങ്ങനെയാണ് കഴുതയോട് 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 സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു.
യാ ഹിമാർ യാ ഹിമാർ മസ്മുക് ഖാല യസീദ് ഇബ്നു ശിഹാബ്.
യാ ഹിമാർ ഹിമാർ മസ്മുക് ഖാല യസീദ് ഇബ്നു ശിഹാബ് പേര് പറഞ്ഞു.
പേര് പറഞ്ഞു. മനുഷ്യന്മാർ സംസാരിക്കുന്നത് പോലെ
മനുഷ്യന്മാരെ സംസാരിക്കുന്നത് പോലെ
സംസാരിച്ചു.
സംസാരിച്ചു.
ഹല്ലക മിൻ ഇബ്ൻ, നിനക്ക് കുട്ടി മക്കളുണ്ടോ?
ഹല്ലക മിൻ ഇബ്ൻ, നിനക്ക് ഇല്ല എന്ന് പറഞ്ഞു.
ഇല്ല എന്ന് പറഞ്ഞു. മുത്തുനബി കാരണം ചോദിച്ചു.
കാരണം ചോദിച്ചു.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ച എത്രയെത്ര ആളുകളാണ്, എത്രയെത്ര മൃഗങ്ങളാണ്, മിണ്ടാ പ്രാണികളാണ്.
അങ്ങനെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ച ആളുകളാണ്, പ്രാണികളാണ്, മുസദ്ദിഖാണ് റസൂലുള്ളാഹി.
മുസദ്ദഖാണ് മുത്തു റസൂലുള്ളാഹ്. നമ്മൾ മുത്തുനബിയെ വാസ്തവമാക്കണം.
നമ്മുടെ മുത്തുനബിയെ വാസ്തവമാക്കി.
കേവലം വാക്കുകൊണ്ട് പോരാ, പ്രവൃത്തി കൊണ്ട് വേണം.
കേവലം വാക്കുകൊണ്ട് പോരാ, പ്രവൃത്തി കൊണ്ട് വേണം.
അവിടുത്തെ മഹബത്ത് വെക്കണം, ഖൽബ് കൊണ്ട് മഹബത്ത് വെക്കണം.
മഹബ്ബത്ത് വെക്കണം, ഖൽബ് കൊണ്ട് മഹബ്ബത്ത് വെക്കണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.